ആർ എസ് എസ് സൈദ്ധാന്തികൻ പി പരമേശ്വരന്റെ പ്രസിദ്ധമായ പുസ്തകമാണ് മാർക്സിൽ നിന്നും മഹർഷിയിലേക്ക്. കേൾക്കുമ്പോൾ തന്നെ ഏച്ചുകെട്ടിയതുപോലെ തോന്നുന്ന എന്തോ ഒന്ന്. പക്ഷേ സാധാരണ മനുഷ്യൻ കാണാത്തത് പി പരമേശ്വരൻ മുൻകൂട്ടി കണ്ടു. അതിന് തെളിവാണ് സ്വാമി ആനന്ദവനം ഭാരതിയും അവന്തിക ഭാരതിയും. കമ്മ്യൂണിസ്റ്റുകളായ പി സലിലും അഖില വിമലും ഭാരതീയ സന്യാസ പരമ്പരയുടെ ഭാഗമായ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. മന്ത്രദീക്ഷ സ്വീകരിച്ച സന്യാസി, പൂർണ്ണദീക്ഷ സ്വീകരിച്ച സന്യാസി, മഹന്ത്, മഹാമഹന്ത്, മണ്ഡലേശ്വർ. ഇതും കടന്നു വേണം ഒരാൾക്ക് മഹാമണ്ഡലേശ്വർ ആകാൻ. ഇതിനും മുകളിൽ ആചാര്യ മഹാമണ്ഡലേശ്വർ, പീഠാധിപതി എന്നിവ മാത്രമേയുള്ളൂ. അവിടേക്ക് കേരളവർമ്മ കോളേജിലെ തീപ്പൊരി എസ് എഫ് ഐ നേതാവ് എത്തിയത് അത്ഭുതകരമാണ്. ആ കഥ ഇങ്ങനെ. പി സലിൽ എസ് എഫ് ഐയിൽ സജീവ പ്രവർത്തനം നടത്തിയിരുന്ന രണ്ടായിരത്തി ഒന്ന് കാലം. വിപ്ലവത്തിന് വളക്കൂറുള്ള തൃശൂരിലെ കേരളവർമ്മയുടെ മണ്ണ്. തല്ലും പിടിയും ബഹളവും സ്വാഭാവികം. അങ്ങനെ ഒരിക്കൽ ഒരു സമരത്തിനിടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. കേസ് മുറുകി. തൽക്കാലം മുങ്ങാനായിരുന്നു പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശം. അങ്ങനെ മുങ്ങാൻ പറ്റിയ സ്ഥലം തപ്പുമ്പോഴാണ് തന്ത്രശാലിയായ സലിൽ കുംഭമേളയെക്കുറിച്ച് ഓർക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പ്രയാഗിൽ കുംഭമേള നടക്കുകയാണ്. നുള്ളിപ്പെറുക്കി കിട്ടിയ കാശുമായി നേരെ കുംഭമേളയിലേക്ക്. അപരിഷ്കൃതരായ വടക്കേ ഇന്ത്യക്കാർ ചെയ്യുന്നത് കണ്ട് കിടക്കാൻ കുറച്ച് വൈക്കോലും ചൂടിന് കത്തിച്ചു വയ്ക്കാൻ ചാണകവറളിയും സംഘടിപ്പിച്ചു. സന്യാസിമാരുടെ ടെന്റുകളിൽ താമസവും ഭക്ഷണവുമായി ആ പുരുഷാരത്തിൽ അങ്ങനെ സഖാവ് സലിലും അലിഞ്ഞു ചേർന്നു. ചുറ്റും പടർന്നു നിന്ന സന്യാസി മഹാവൃക്ഷങ്ങളുടെ തണലിൽ കഴിഞ്ഞ നാളുകൾ ഉള്ളിലുറങ്ങിക്കിടന്ന പരമ്പരയെ തട്ടിയുണർത്തി. അവിടെ ഇളക്കം തട്ടിയ വിപ്ലവ പ്രതിഷ്ഠയുമായാണ് സലിൽ കുംഭമേളയും നാട്ടിലെ കലാപവും തീർന്ന് മടങ്ങുന്നത്. നാട്ടിലെത്തിയപ്പോഴും സഖാവിന് ഇരിക്കപ്പൊറുതി ഉണ്ടായില്ല. ഇതല്ല ശരി എന്ന തോന്നൽ, മറ്റെന്തോ തേടാനുണ്ടെന്ന ദാഹം. അങ്ങനെ ഏതാനും വർഷങ്ങൾ കൂടി. ഇതിനിടയിൽ കുംഭമേള എന്നത് ഒരാകർഷണമായി മനസ്സിൽ മാറിയിരുന്നു. ഇതെന്താണ് എന്നറിയാനുള്ള കൗതുകത്തിൽ നാസിക്കിൽ നടന്ന കുംഭമേളയിലും പ്രയാഗിൽ നടന്ന അർദ്ധകുംഭമേളയിലും ഹരിദ്വാറിൽ നടന്ന കുംഭമേളയിലും പങ്കെടുത്തു. രണ്ടായിരത്തി പത്തിലെ ഹരിദ്വാർ കുംഭമേള. ഇത്തവണ ഒളിഞ്ഞിരിക്കാനോ കറങ്ങി നടക്കാനോ അല്ല യാത്ര. കുംഭമേളയിലെ ഉള്ളടക്കുകളെക്കുറിച്ച് കൂടുതലറിയാൻ, അതിൽ അലിഞ്ഞില്ലാതാവാൻ. ഒന്നിൽ തൊട്ടാൽ അതിൻ്റെ അങ്ങേയറ്റം മനസ്സിലാക്കിയേ അടങ്ങൂ എന്ന ത്വര ജന്മനാ ഉള്ള സലിൽ ഈ സമയത്തിനുള്ളിൽ കുംഭമേള എന്താണെന്നും എന്തിനാണെന്നും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. സന്യാസ രീതികളെക്കുറിച്ചും ശങ്കരാചാര്യരുടെ ദശനാമി സമ്പ്രദായത്തെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കി. കുംഭമേള നടക്കുന്ന സമയത്തിന്റെ ജ്യോതിഷപ്രകാരമുള്ള പ്രാധാന്യം പഠിച്ചു.
ഐതിഹ്യ രീതിയിലും താന്ത്രിക രീതിയിലും മാന്ത്രിക രീതിയിലും സാധനാക്രമത്തിലും കുംഭമേളയെ അറിഞ്ഞു. അറിവിൻ്റെ ആഴം കണ്ടതും പിന്നെ ഒന്നും ഓർത്തില്ല. ആ കുംഭമേളയിൽ കാശികാനന്ദ സ്വാമിയിൽ നിന്നും മന്ത്രദീക്ഷ സ്വീകരിച്ചു. സ്വാമി ആനന്ദവനത്തിലേക്കുള്ള യാത്ര ഇവിടെ നിന്നും ആരംഭിച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രയാഗ്രാജ് അർദ്ധകുംഭമേളയിൽ വെച്ച് സ്വാമി പൂർണ്ണ ദീക്ഷിതനായി. ഇപ്പോഴിതാ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ സ്വാമി ആനന്ദവനം ഭാരതി മഹാമണ്ഡലേശ്വറായി വാഴിക്കപ്പെട്ടു. കേരളത്തിൽ നിന്നും മറ്റൊരാൾ കൂടിയുണ്ട് ഭാരതീയ സന്യാസ പരമ്പരയുടെ ഭാഗമായി ഈ കുംഭമേളക്കാലത്ത്. കലാമണ്ഡലം വിമലാദേവിയുടെയും മുൻ നക്സലൈറ്റ് എം ആർ പവിത്രന്റെയും മകൾ, സിനിമാ താരം നിഖില വിമലിന്റെ സഹോദരി. ഇതാണ് അഖില വിമൽ. കേരള കലാമണ്ഡലത്തിൽ നിന്നും നൃത്തം പഠിച്ച ഇടത് കൊടികുത്തിയ മഹാരാജാസിൽ ഡിഗ്രിയും കഴിഞ്ഞ് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകയായി ജെ എൻ യുവിൽ. ഡൽഹി സെൻട്രൽ കമ്മിറ്റി അംഗമായി ഇടതോരം ചേർന്ന് ജീവിതം. ജെ എൻ യുവിൽ പി ജിയും എം ഫില്ലും പി എച്ച് ഡിയും, ഹാർവാർഡിൽ മെല്ലൺ ഫെലോ, യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിൽ ഫുൾ ബ്രൈറ്റ് ഫെലോ. മുൻ നക്സൽ നേതാവ് എം ആർ പവിത്രന്റെ മകൾ പെട്ടെന്ന് ചാടി വീണതല്ല സന്യാസത്തിലേക്ക് എന്ന് സാരം. ജെ എൻ യു വിദ്യാർത്ഥിയായിരിക്കുമ്പോഴേ ഭാരതീയ ശാസ്ത്രങ്ങളോട് അസാമാന്യമായ താല്പര്യമുള്ളയാളായിരുന്നു അഖില വിമൽ. ആയുർവേദം, തന്ത്രം, സംസ്കൃതം തുടങ്ങി എല്ലാം നിഷ്ഠയോടെ പഠിക്കുന്ന സ്വഭാവമുള്ള വ്യക്തി. അതേസമയം ശക്തമായ ഇടതുപക്ഷ രാഷ്ട്രീയവും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ഇതിനിടയിൽ എപ്പോഴോ അഭിനവ ബാലാനന്ദ ഭൈരവൻ എന്ന അഖിലയുടെ ഗുരു ഭാരതീയ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ പഠനത്തിൽ അഖിലയ്ക്ക് വഴികാട്ടിയായതോടെ അഖില എന്ന ജെ എൻ യു തീപ്പൊരി അവന്തിക ഭാരതിയായി. പൂർണ്ണ ദീക്ഷ നേരത്തെ സ്വീകരിച്ച് അവന്തിക ഭാരതി എന്ന പേര് സ്വീകരിച്ചിരുന്ന അഖില വിമൽ നാഗസന്യാസിമാർക്കുള്ള സംസ്കാരക്രിയകൾ പൂർത്തിയാക്കുന്നത് ഈ കുംഭമേളയിൽ വെച്ചാണ്. ഹൈന്ദവ പാരമ്പര്യത്തിൽ തലപ്പൊക്കമുള്ള ജൂന അഖാഡയുടെ ഭാഗമാണ് ഇന്ന് അവന്തിക ഭാരതി. പി സലിൽ സ്വാമി ആനന്ദവനം ഭാരതിയായതും അഖില വിമൽ അവന്തിക ഭാരതിയായതും ചർച്ച ചെയ്യപ്പെടാൻ കാരണം ഏറെയുണ്ട്. സന്യാസിമാർക്ക് പച്ചവെള്ളം കൊടുക്കാത്ത കേരളത്തിൽ നിന്നും ഭാരതീയ സന്യാസ പരമ്പരയുടെ ഉന്നത ശ്രേണിയിലേക്ക് രണ്ടു പേർ കടന്നുവരുന്നു എന്നത് മാത്രമല്ല അത്, മറിച്ച് മാർക്സിൽ നിന്നും മഹർഷിയിലേക്കുള്ള ഇരുവരുടെയും പരിവർത്തനം കൂടിയാണ്.